മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബം തന്നെയാണ് സൗഭാഗ്യയുടെ കുടുംബം. ഇതാ സൗഭാഗ്യയുടെ കുടുംബത്തിലൊരു വലിയ വിശേഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി, എല്ലാവരുടെയും പ്രിയപ്പെട്ട സൗഭാഗ്യയുടെ മകൾ സുധാപ്പുവിൻ്റെ പിറന്നാളാണ്. നക്ഷത്ര പിറന്നാളാണ് ഇന്ന് സുധാപ്പുവിന്. സുധാമോൾ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന അവളുടെ ഏറ്റവും വലിയ സന്തോഷം അമ്മാട്ടുവിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. അമ്മാട്ടു എന്ന് sudhapoo വിളിക്കുന്നത് താരാ കല്യാണിനെയാണ്. താരാ കല്യാണിൻ്റെ വാർത്തകൾക്ക് സോഷ്യൽ മീഡിയ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സുധാപ്പുവിൻ്റെ പിറന്നാൾ ദിവസം രാവിലെ തന്നെ സുധാപ്പുവിനെ കാണാൻ എത്തിയിരിക്കുകയാണ് Thara Kalyan. ഒപ്പം അതിൻ്റെ വിശേഷങ്ങളും പങ്കുവെക്കുന്നുണ്ട്. താരാകല്യാണിൻ്റെയും സൗഭാഗ്യയുടെയും വാർത്തകൾക്ക് പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇപ്പോൾ എത്തുന്നത്. സുധാപ്പുവിനെ കയ്യിലെടുത്ത് വച്ചിരിക്കുകയാണ് ഇപ്പോൾ Thara Kalyan. അമ്മാട്ടുവിൻ്റെ കയ്യിൽ എന്ത് സന്തോഷമായിട്ടാണ് sudhapoo ഇരിക്കുന്നതെന്ന് ഇതിലൂടെ നമുക്ക് കാണാനും സാധിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം അറിഞ്ഞത് എനിക്കൊരു മകൾ വന്നപ്പോഴായിരുന്നു. തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം ഒരു സന്തോഷം മകൾക്ക് നൽകാനാകുമെന്ന് താൻ അതിലൂടെയാണ് തിരിച്ചറിഞ്ഞതെന്ന് സൗഭാഗ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പിറന്നാൾ ദിവസം ഒരുപാട് സങ്കടങ്ങളൊക്കെ മാറ്റിയ ദിവസമാണ് എന്ന് പറയുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെയും ഈ കുടുംബത്തിൽ സ്ഥിരം മരണങ്ങളും അതുപോലെ തന്നെ ദുഃഖവാർത്തകളുമായിരുന്നു. ഒരു മാസം മുൻപ് വരെ ഇവരുടെ പ്രിയപ്പെട്ട വളർത്തുനായായ ഹൂഗോ മരിച്ചിരുന്നതിൻ്റെ വിഷമം ഇവർക്കുണ്ടായിരുന്നു. അതെല്ലാം മറികടക്കാൻ സഹായിച്ചത് മകളാണ് എന്നാണ് സൗഭാഗ്യ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ കാരണവും എൻ്റെ എല്ലാ കാര്യങ്ങളും മറക്കാനും ഒപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും എൻ്റെ കൂടെ നിന്നത് മകളാണ് എന്നാണ് സൗഭാഗ്യ പറയുന്നത്. പെറ്റ്സിനെ വളർത്തുന്നത് എല്ലാവർക്കും അറിയാം. അത് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ് രണ്ടുപേർക്കും. ഹ്യൂഗോ എന്ന് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും താല്പര്യമില്ലായിരുന്നു. ആ വേദന എത്രത്തോളമെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനാകില്ല. ലൈഫിലെ കാര്യങ്ങളും നടക്കണമല്ലോ. അങ്ങനെയാണ് ഓരോന്ന് ചെയ്തു തുടങ്ങിയത്. നവരാത്രിയോടനുബന്ധിച്ച് കുറേ പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കാനുണ്ടായിരുന്നു. പുതിയ അഡ്മിഷൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് മക്കളോടൊപ്പം ഷോപ്പിങ്ങിന് പോയിരുന്നു. അതും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരത്തിൻ്റെ പുതിയ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് ഹ്യൂഗോയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചത്. കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റുകളായിരുന്നു ഏറ്റവും കൂടുതൽ അതിനകത്ത് വാങ്ങിയതെല്ലാം. ഹ്യൂഗോയുടെ മരണവാർത്ത എല്ലാവരും പതിയെ മറന്നത് അങ്ങനെ ചില ആഘോഷങ്ങൾക്കിടയിലായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അകത്ത് അകപ്പെട്ടു പോയേനെ. അത്രമാത്രം വിഷമമായിരുന്നു ആ കുടുംബത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നത്. ഹ്യൂഗോ എന്ന് പറയുന്നത് ഒരു സാധാരണ നായല്ല, അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നായ തന്നെയാണ്. സുധാപ്പുവിനും ഇഷ്ടമുള്ള നായ തന്നെയാണ്. വല്ലാത്ത വിഷമം തന്നെയാണ് ആ കുടുംബത്തിന്, താങ്ങാനാവുന്നതിലും അപ്പുറം. അവരുടെ വേർപാട് നമ്മളെ വല്ലാതെ അകറ്റും. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് സുധാപ്പുവിനെ കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് സന്തോഷത്തോടെ എത്തുന്ന സൗഭാഗ്യയ്ക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മറക്കാൻ സഹായിച്ചതും മറക്കാൻ വേണ്ടി കൂടെ നിന്നതുമെല്ലാം സുധാപ്പുവാണ്. സുധാപ്പുവിൻ്റെ സഹായം ഒരിക്കലും മറക്കില്ല. sudhapoo ഞങ്ങളുടെ ജീവിതത്തിൽ അത്രമാത്രം വലിയ ഒരാളായിരുന്നു. അവൾ നോക്കുമ്പോൾ അവൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവൾ എന്തുമാത്രം സന്തോഷമാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നതെന്ന് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് എന്ന് സുധാപ്പുവിൻ്റെ അമ്മ സൗഭാഗ്യ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.